Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓണക്കോടി നൽകി A P Anilkumar M L A. Karuvarakundu ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കാണ് എം എൽ എയുടെ വക ഓണക്കോടി നൽകിയത്. ഭവനംപറമ്പിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് വി ആബിദ് അലി ഓണക്കോടി വിതരണം ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഹരിതകർമ്മസേനാംഗങ്ങൾക്കും എ പി അനിൽകുമാർ എം എൽ എയുടെ വക ഓണക്കോടികൾ വിതരണം ചെയ്തു വരികയാണ്. ഇതിന്റെ ഭാഗമായി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തിരണ്ട് അംഗങ്ങൾക്കാണ് ഓണക്കോടികൾ നൽകിയത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി ആബിദ് അലി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വിഭാഗങ്ങളുണ്ട് ഹരിത കർമ്മസേന. കാരണം ആദ്യം ഹരിത കർമ്മസേനക്ക് എന്റെ ഒരു ബിഗ് സല്യൂട്ടുണ്ട്. കാരണം ഞാനൊക്കെ വീട്ടിൽ വരുമ്പോൾ പിന്നെ മുംതാസിനോട് പറയും, മുംതാസ് നിങ്ങൾക്ക് ഇതല്ലാതെ വേറെ പണിയൊന്നുമില്ല ചോദിച്ചു. കാരണം കാരണം എല്ലാ വീടും അല്ലേ വളരെ ക്ലിയറാണ്. പക്ഷെ നിങ്ങൾ ഇപ്പോഴത്തെ തീരുമാനം എനിക്ക് വളരെ നന്നായി. ഇതിലേറ്റവും ഞാൻ എനിക്ക് മനസ്സിലായത് നമ്മളെ വീട്ടിൽ പാ അല്ലേ പാമ്പേഴ്സ് അതൊക്കെ ഓരോ ചാക്കിലാക്കി നമ്മളാ കുടുംബങ്ങൾ അതൊക്കെ ചെയ്യും. ഞാൻ പല വീട്ടുകാരോടും പറയുന്നു, ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. പാമ്പേഴ്സ് എന്നുള്ളത് അതൊക്കെ നമ്മളെ സഹോദരിമാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത് അവരെന്നെ പറയുന്നുണ്ട്, ഇത് വൃത്തിയാക്കി അതൊന്ന് അല്ലെ അതിന്റെ എന്താ ജെല്ലോ അത് നമ്മളൊരു പൊയ്യ് വൃത്തിയാണ് അതിടാൻ അത് ദ്രവിച്ചു പോണ സംഭവമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. എന്തായാലും ഇന്ന് കരുവാന്റെ പഞ്ചായത്ത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്. കാരണം ഞങ്ങൾ തുടങ്ങി വെച്ച ഞങ്ങളെ ബോർഡാണ് തുടങ്ങി വെച്ചത്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ അധ്യക്ഷത വഹിച്ചു. N Unneenkutty, V Shabeer Ali, Abdurazak Punnakkad, I T Sajida, M K Muhammad Ali, C Prameela, M P Vijayakumar, V Shoukath, P Sajinu, Jinesh Kuttan, M Fiyas, Mujeeb Chulliyode, A K Hamsakutty, M Sreedharan, K Asif, Rajeena തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.